ആർച്ചൽ ഓലിയരിക് വെള്ളച്ചാട്ടത്തിൽ വീണ ഏഴു വയസ്സുകാരി രക്ഷിക്കുവാൻ വേണ്ടി ചാടിയ കുട്ടിയുടെ പിതാവിനും ബന്ധുവായ യുവാവിനും ഉൾപ്പെടെ മൂന്ന് പേർക്ക് പരിക്കേറ്റു. ചിറയൻകീഴ് സ്വദേശികളായ ഏഴു വയസ്സുകാരി അതിഥി, അതിഥിയുടെ പിതാവ് സുഭാഷ്, ബന്ധു രാജേഷ് എന്നിവർക്കാണ് പരിക്കേറ്റത്. കുട്ടിയെ രക്ഷിക്കുവാൻ വെള്ളച്ചാട്ടത്തിലേക്ക് ചാടിയ കുട്ടിയുടെ ബന്ധുവായ രാജേഷിന് ഗുരുതരമായി പരിക്കേറ്റു. രാജേഷ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ഐ സിയുവിൽ കഴിഞ്ഞു വരികയാണ്.
Bhima building contractors, Anchal, Agasthikode.
അപകടം കുട്ടികളുമായിട്ട് പോയപ്പോഴേ കുഞ്ഞ് കാല് തെറ്റി കാല് തെറ്റി വീണ് ഒഴുകിപ്പോയി. അതിന്റെ കൂടെ എടുത്ത് ചാടുകയാണ്. കൊച്ചിനെ രക്ഷിക്കാൻ വേണ്ടി രണ്ടുപേരും എടുത്ത് ചാടി. വെള്ളത്തിൽ എടുത്ത് ചാടി ഒരാൾ തലയിടിച്ച്, ഒരാളിന് വലിയ പരിക്കില്ലാതെ തോളൊക്കെ ഇടിച്ച് വന്ന് പിടിച്ച് നിർത്തി. എന്തായാലും കര കയറ്റി ഇവിടെ കൊണ്ടെത്തിച്ചു. അവിടെ ആൾക്കാരെല്ലാം കൂടെ കൂടി. അതാണ് സംഭവം. അപ്പോൾ ഇനി ആർക്കും വരാതിരിക്കാനുള്ള ഒരു നടപടി സർക്കാരോ അല്ലെങ്കിൽ അതിന് ഭരണകർത്താക്കളോ ചെയ്യണം എന്നാണ് എന്റെ അഭിപ്രായം.
അതിഥിയാണ് ആദ്യം വെള്ളച്ചാട്ടത്തിൽ കാലുതെറ്റി വീണത്. അതിഥിയെ രക്ഷിക്കുവാൻ ശ്രമിക്കുന്നതിനിടെ രാജേഷിന് ഗുരുതരമായി പരിക്കേറ്റത്. അതിഥിയും സുഭാഷും ചികിത്സയിലാണ്. അവധിക്കാലങ്ങളിൽ ആർച്ചൽ ഓലിയരിക് വെള്ളച്ചാട്ടത്തിൽ അനേകം സഞ്ചാരികളാണ് എത്തുന്നത്. എന്നാൽ ഇവിടെ സുരക്ഷാ ക്രമീകരണങ്ങൾ ഒന്നും ഒരുക്കുകയോ അപകട സൂചനാ ബോർഡ് സ്ഥാപിച്ചിട്ടില്ല. അടിയന്തരമായി ഇവിടെ അപകട സൂചനാ ബോർഡും സുരക്ഷാ ക്രമീകരണങ്ങളും ഒരുക്കണമെന്ന് അഞ്ചൽ കാരുണ്യ കൂട്ടായ്മ ഭാരവാഹികൾ ആവശ്യപ്പെട്ടു. News Keralam, കൊല്ലം.
ഈ വർഷത്തെ ഓണം ഇങ്ങെത്താറായി. ഇപ്പോഴും സ്വന്തമായൊരു വീടാണോ നിങ്ങളുടെ ഏറ്റവും വലിയ സ്വപ്നം? അത് വിശ്വസ്തതയോടെ ഏൽപ്പിക്കാൻ ഒരു കൺസ്ട്രക്ഷൻ സ്ഥാപനമാണോ നിങ്ങൾ അന്വേഷിക്കുന്നത്? എങ്കിലിതാ മുപ്പത്തൊന്ന് വർഷത്തെ പ്രവൃത്തി പരിചയമുള്ള ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ് നിങ്ങളോടൊപ്പമുണ്ട്.
കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത്തിയൊന്ന് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം.
കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal bank loan paper works തയ്യാറാക്കി നൽകുന്നതിന്
നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima building contractors, Anchal, Agasthikode.
Contact nine double four seven two double four six five nine eight nine two one eight three seven eight four seven.
Your dream, our priority. Together, we build the heart of your family's future. ഈ വർഷത്തെ ഓണം ഇങ്ങെത്താറായി. ഇപ്പോഴും സ്വന്തമായൊരു വീടാണോ നിങ്ങളുടെ ഏറ്റവും വലിയ സ്വപ്നം? അത് വിശ്വസ്തതയോടെ ഏൽപ്പിക്കാൻ ഒരു കൺസ്ട്രക്ഷൻ സ്ഥാപനമാണോ നിങ്ങൾ അന്വേഷിക്കുന്നത്? എങ്കിലിതാ മുപ്പത്തൊന്ന് വർഷത്തെ പ്രവൃത്തി പരിചയമുള്ള ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ് നിങ്ങളോടൊപ്പമുണ്ട്.
കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത്തിയൊന്ന് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം.
കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal bank loan paper works തയ്യാറാക്കി നൽകുന്നതിന്
നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima building contractors, Anchal, Agasthikode.
Contact nine double four seven two double four six five nine eight nine two one eight three seven eight four seven.
Your dream, our priority. Together, we build the heart of your family's future.